ഹായ്, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഏഴാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠഭാഗമായ മധ്യകാല ഇന്ത്യ എന്നതാണ്. അപ്പൊ ഇവിടെ ആദ്യം തന്നെ രണ്ട് ചിത്രങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ചിത്രം എന്ന് പറയുന്നത് ചെങ്കോട്ടയാണ്. നമുക്കറിയാം, സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുന്നത് ചെങ്കോട്ടയിലാണ്. ചെങ്കോട്ട പണിതത് ഷാജഹാന്റെ ഭരണകാലത്ത്. ഷാജഹാൻ എന്ന് പറയുന്നത് ആരാണ്? മുഗൾ ചക്രവർത്തിയാണ്. മുഗൾ ചക്രവർത്തിയായ ഷാജഹാന്റെ ഭരണകാലത്ത് ഡൽഹിയിൽ നിർമ്മിച്ച ചെങ്കോട്ടയാണ്. അതാണ് ആദ്യത്തെ ചിത്രത്തിലുള്ളത്. Then രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് ദക്ഷിണേന്ത്യയിൽ നിലനിന്നിരുന്ന വിജയനഗരത്തിന്റെ തലസ്ഥാനമായ ഹംപിയുടെ ചിത്രം. അതാണ് രണ്ടാമതായിട്ട് കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഈ രണ്ട് രാജ്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ഈ അധ്യായത്തിൽ ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. ആദ്യമായിട്ട് മുഗൾ ഭരണം. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ മുഗൾ ഭരണം സ്ഥാപിച്ചത് ബാബറാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് വരെ ഡൽഹി കേന്ദ്രമാക്കി ഇന്ത്യ ഭരിച്ച മുഗൾ ഭരണകാലത്തെ പ്രധാന ഭരണാധികാരികൾ ആരൊക്കെയാണെന്ന് നോക്കാം. ബാബർ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പ സോറി ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് വരെ. Then അടുത്തതാണ് ഹുമയൂൺ, ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് വരെ. കൂടാതെ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് വരെ. Then അടുത്തതാണ് അക്ബർ, ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് മുതൽ ആയിരത്തി അറുന്നൂറ്റി അഞ്ച്. ജഹാംഗീർ ആയിരത്തി അറുന്നൂറ്റി അഞ്ച് മുതൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴ് വരെ. ഷാജഹാൻ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് മുതൽ ആയിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് വരെ. ഔറംഗസേബ് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തെട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി ഏഴ് വരെ. അപ്പൊ ഇതൊരു കോഡിലൂടെ ഓർക്കാൻ സാധിക്കും. ബാജ് സാബ് എന്ന കോഡിലൂടെ ഈ മുഗൾ ഭരണകാലത്തെ പ്രധാന ഭരണാധികാരികളൊക്കെ നമുക്ക് ഈ ഒരു കോഡിലൂടെ ഓർക്കാൻ പറ്റും. അതായത് എല്ലാവരുടെ ബാബർ, ഹുമയൂൺ, എല്ലാ പേരിന്റെയും ആദ്യ അക്ഷരം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു കോഡാണിത്, ബാജ് സാബ് എന്ന് പറയുന്നത്. ഇനി അപ്പൊ നമുക്ക് മുഗൾ ചക്രവർത്തിമാര് ആരൊക്കെയാന്ന് പഠിച്ചു. അതിനുശേഷം ഔറംഗസേബിന്റെ കാലത്തെ മുഗൾ രാജ്യം ആയിരത്തി എഴുന്നൂറ്റി ഏഴിലത്തെ ഒരു ചിത്രം തന്നിട്ടുണ്ട്. അപ്പോ ആ സമയത്ത് ഉണ്ടായിരുന്ന പ്രദേശങ്ങളുമൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്. ഇനി മുഗളരും ഒന്നാം പാനിപ്പത്ത് യുദ്ധവും. മംഗോൾ എന്ന പദത്തിൽ നിന്നാണ് മുഗൾ എന്ന പേര് ഉദ്ഭവിച്ചത്. മുഗൾ രാജ്യസ്ഥാപകനായ ബാബർ പിതാവ് വഴി തുർക്കി ഭരണാധികാരിയായിരുന്ന തിമൂറിന്റെയും മാതാവ് വഴി മംഗോൾ രാജാവായിരുന്ന ചെങ്കിസ് ഖാന്റെയും പിൻഗാമിയായിരുന്നു. പതിനാറാം നൂറ്റാണ്ടിൽ യൂറോപ്യരാണ് ഈ രാജവംശത്തെ മുഗൾ എന്ന് വിളിച്ചു തുടങ്ങിയത്. അപ്പൊ മുഗൾ എന്ന പേര് ഉദ്ഭവിച്ചത് മംഗോൾ എന്ന പദത്തിൽ നിന്നാണ്. Then ആരാണ് ഈ രാജവംശത്തെ മുഗൾ എന്ന് വിളിച്ചു തുടങ്ങിയത്? യൂറോപ്യരാണ്. അത് ഏത് നൂറ്റാണ്ടിലാണ്? പതിനാറാം നൂറ്റാണ്ടിൽ. ലോധി വംശത്തിലെ അവസാനത്തെ ഭരണാധികാരിയായ ഇബ്രാഹിം ലോധിയും കാബൂളിലെ ഭരണാധികാരിയായിരുന്ന ബാബറും ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ ഹരിയാനയിലെ പാനിപ്പറ്റിൽ വെച്ച് ഏറ്റുമുട്ടി. ചരിത്രത്തിൽ ഇതിനെ ഒന്നാം പാനിപ്പറ്റ് യുദ്ധം എന്ന് വിശേഷിപ്പിക്കപ്പെ വിശേഷിപ്പിക്കുന്നു. ഈ യുദ്ധവിജയത്തിലൂടെയാണ് ബാബർ ഇന്ത്യയിൽ മുഗൾ ഭരണം സ്ഥാപിച്ചത്. അപ്പൊ ഇന്ത്യയിൽ മുഗൾ ഭരണം സ്ഥാ അല്ലെങ്കിൽ മുഗൾ ഭരണ സ്ഥാപകൻ ആരാണ്? ബാബറാണ്. ഒന്നാം പാനിപ്പറ്റ് യുദ്ധം എന്ന് പറയുന്നത് ലോധി വംശത്തിലെ അവസാനത്തെ ഭരണാധികാരിയായ ഇബ്രാഹിം ലോ ലോധിയും കാബൂളിലെ ഭരണാധികാരിയായിരുന്ന ബാബറും തമ്മിൽ നടന്ന യുദ്ധമാണ് ഒന്നാം പാനിപ്പറ്റ് യുദ്ധം. വർഷം എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ്. ഈ പാനിപ്പറ്റ് എന്ന് പറയുന്നത് ഹരിയാനയിലെ ഒരു സ്ഥലമാണ്. ഇനി നോക്കാനുള്ളത്, ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചിൽ തന്റെ പുതിയ തലസ്ഥാനമായ ഫത്തേപൂർ സിക്രിയിൽ അക്ബർ ഇബാദത്ത് ഖാന പണി കഴിപ്പിച്ചു. വിവിധ മതങ്ങളിലെ പണ്ഡിതരും പ്രമുഖരും ഇവിടെ ഒത്തുചേർന്നിരുന്നു. അക്ബർ പിന്തുടർന്നിരുന്ന മതസഹിഷ്ണുതാ നയത്തിന് ഇത്തരം ചർച്ചകൾ ഉത്തമ ഉദാഹരണമാണ്. അപ്പോൾ അക്ബർ ഇബാദത്ത് ഖാന പണി കഴിപ്പിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചിലാണ്. അപ്പൊ ആയിരത്തി എഴുന്നൂറ്റി ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചില് തന്റെ പുതിയ തലസ്ഥാനം, അതിന്റെ പേരാണ് ഫത്തേപൂർ സിക്രി. എല്ലാ മതങ്ങളുടെയും നല്ല വശങ്ങൾ കോർത്തിണക്കി അക്ബർ രൂപം കൊടുത്ത ദർശനമാണ് ദീൻ ഇലാഹി. എപ്പോഴും ചോദ്യം വരുന്ന ഒരു ഏരിയയാണ്. എല്ലാവർക്കും സമാധാനം അഥവാ സുൽഹി സുൽഹികുൽ എന്നതാണ് ഈ ദർശനത്തിന്റെ കാതൽ. എല്ലാ ദർശനങ്ങളും മനുഷ്യരുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ളതാണ് എന്ന ആശയം വ്യക്തമാക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അപ്പൊ എല്ലാ മതങ്ങളുടെയും നല്ല വശങ്ങൾ കോർത്തിണക്കി അക്ബർ രൂപം കൊടുത്ത ദർശനമാണ് ദീൻ ഇലാഹി. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് എന്താണ്? എല്ലാവർക്കും സമാധാനം അല്ലെങ്കിൽ സുൽഹ് കുൽ എന്നതാണ് ഇതിന്റെ ഒരു അർത്ഥം.
ഇനി ജസിയ എന്ന മതനികുതി നിർത്തലാക്കിയത് ആരാണ്? അക്ബർ തന്നെയാണ്. മുഗൾ ഭരണത്തിന്റെ എല്ലാ മേഖലകളിലും എല്ലാ മതസ്ഥരെയും തുല്യരായി പരിഗണിച്ചിരുന്നു. രാജ ടോഡർമാൾ, രാജ മാൻസിംഗ്, രാജ ഭഗവൻ ദാസ്, ബീർബൽ എന്നിവർ അക്ബർ ചക്രവർത്തിയുടെ രാജസദസ്സിൽ ഉന്നത സ്ഥാനം വഹിച്ചിരുന്നവരിൽ പ്രധാനികളാണ്. ആരൊക്കെയാണ്? രാജ ടോഡർമാൾ, രാജ മാൻസിംഗ്, രാജ ഭഗവൻ ദാസ്, ബീർബൽ. ഇനി ഇനി ഇവിടെ ഒരു ഓർമ്മക്കുറിപ്പിൽ എഴുതിയിരിക്കുന്ന ഒരു ആശയം ഇവിടെ തന്നിട്ടുണ്ട്. എന്റെ അനുയായികൾ മറ്റ് മതവിഭാഗങ്ങളുമായി ശത്രുതയിൽ വർത്തിച്ച് സമയം പാഴാക്കരുത്. ഇതര മതസ്ഥരോടുള്ള ബന്ധത്തിൽ സുൽഹ് ഇ കുൽ എന്ന ആശയം അനുവർത്തിക്കട്ടെ. മൃഗങ്ങളെ കൊല്ലുകയോ യുദ്ധസമയങ്ങളിലൊഴികെ ആയുധങ്ങൾ എടുക്കുകയോ ചെയ്യരുത്. അക്ബർ തന്റെ അനുയായികളോട് കൽപ്പിച്ചതായി മുഗൾ സുൽത്താനായിരുന്ന ജഹാംഗീർ തന്റെ ഓർമ്മക്കുറിപ്പായ തുസൂക്കി ജഹാംഗീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പാരഗ്രാഫിൽ നിന്ന് നമുക്ക് വേണ്ടി നമുക്ക് വേണ്ട ചോദ്യം എന്ന് പറയുന്നത് ജഹാംഗീറിന്റെ ഓർമ്മക്കുറിപ്പിന്റെ പേരെന്താണ്? തുസൂക്കി ജഹാംഗീർ. ഇനി മുഗൾ സൈന്യത്തെ കുറിച്ചിട്ട് നോക്കാം. മുഗൾ കാലഘട്ടത്തിൽ രാജ്യം വിപുലമാക്കുന്നതിനും വിസ്തൃതമാക്കപ്പെട്ട രാജ്യം നിലനിർത്തുന്നതിനും ശക്തമായ സൈന്യം ആവശ്യമായിരുന്നു. ഇതിനുവേണ്ടി അക്ബർ നടപ്പിലാക്കിയ സൈനിക സമ്പ്രദായമാണ് മാൻസബ്ദാരി. അപ്പൊ അക്ബർ നടപ്പിലാക്കിയ സൈനിക സമ്പ്രദായം ഏതാണ്? മാൻസബ്ദാരി. ഈ സമ്പ്രദായം അനുസരിച്ച് ഓരോ ഉദ്യോഗസ്ഥന്റെയും കീഴിൽ ഒരു സൈനിക വ്യൂഹം ഉണ്ടായിരിക്കും. ഓരോ ഉദ്യോഗസ്ഥനും നിലനിർത്തേണ്ട കുതിരപ്പടയാളികളുടെ എണ്ണത്തെയാണ് മാൻസബ് എന്ന പദവി സൂചിപ്പിക്കുന്നത്. നിലനിർത്തേണ്ട സൈനികരുടെ എണ്ണത്തിനനുസരിച്ചായിരുന്നു മാൻസബ്ദാറുടെ പദവി നിശ്ചയിച്ചിരുന്നത്. സർക്കാർ ഖജനാവിൽ നിന്ന് നേരിട്ട് പണം നൽകി സൈന്യത്തെ നിലനിർത്തുന്നതിന് പകരമാണ് ഈ സമ്പ്രദായം നടപ്പിലാക്കിയത്. മാൻസബ്ദാർമാർക്ക് അവരുടെ പദവിക്കനുസരിച്ച് ഭൂമി പതിച്ചു നൽകിയിരുന്നു. പ്രസ്തുത ഭൂമിയിൽ നിന്നുള്ള നികുതി പിരിച്ചെടുത്താണ് മാൻസബ്ദാർ തന്റെ സൈന്യത്തെ നിലനിർത്തിയിരുന്നത്. ഭരണം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രമുഖരുടെയും സൈനികരുടെയും പിന്തുണ ആവശ്യമായിരുന്നു. ഈ ലക്ഷ്യം കൈവരിക്കുന്നതിനായിരുന്നു മാൻസബ്ദാരി സമ്പ്രദായം നടപ്പിലാക്കിയത്.
അപ്പോ അക്ബർ നടപ്പിലാക്കിയ സൈനിക സമ്പ്രദായത്തിന്റെ പേരാണ് മാൻസബ്ദാരി. ഈ സമ്പ്രദായം അനുസരിച്ച് ഓരോ ഉദ്യോഗസ്ഥന്റെയും കീഴിൽ എന്തുണ്ടായിരിക്കും? ഒരു സൈനിക വ്യൂഹമുണ്ടായിരിക്കും. Then ഓരോ ഉദ്യോഗസ്ഥനും നിലനിർത്തേണ്ട കുതിരപ്പടയാളികളുടെ എണ്ണത്തെ പറയുന്ന പേരാണ് മാൻസബ്. ഇനി നിലനിർത്തേണ്ട സൈനികരുടെ എണ്ണത്തിനനുസരിച്ചിട്ടായിരുന്നു മാൻസബ്ദാരുടെ പദവി നിശ്ചയിച്ചിരുന്നത്. ഇനി സർക്കാർ ഖജനാവിൽ നിന്ന് നേരിട്ട് പണം നൽകി സൈന്യത്തെ നിലനിർത്തുന്നതിന് പകരമാണ് ഈ സമ്പ്രദായം നടപ്പിലാക്കിയത്. ഇനി മുഗൾ ഭരണരീതി എങ്ങനെയായിരുന്നു അടു എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് അടുത്തത് നമുക്ക് നോക്കാനുള്ളത്. മുഗൾ കാലഘട്ടത്തിൽ ഭരണ സൗകര്യത്തിനായി സ്വീകരിച്ചിരുന്ന ഒരു ക്രമീകരണമുണ്ട്. അതിൽ ആദ്യം വരുന്നത് സുബ, then സർക്കാർ, അതിനുശേഷം പർഗാന, ഗ്രാമം. സുബ, സർക്കാർ, പർഗാന, ഗ്രാമം. ഇതായിരുന്നു മുഗൾ ഭരണത്തിൽ അക്ബറിന്റെ കാലത്തുണ്ടായിരുന്ന ഒരു ഭരണക്രമം അല്ലെങ്കിൽ ഘടന എന്നൊക്കെ പറയാം. രാജ്യത്തിന്റെ പരമാധികാരിയും സർവ്വസൈന്യാധിപനും നിയമനിർമ്മാതാവും അന്തിമ ന്യായാധിപനും ആരായിരുന്നു? ചക്രവർത്തിയായിരുന്നു. രാജ്യത്തിന്റെ പരമാധികാരി, സർവ്വസൈന്യാധിപൻ, നിയമനിർമ്മാതാവ്, അന്തിമ ന്യായാധിപൻ. മുഗൾ കാലഘട്ടത്തിൽ നീതിന്യായ നിർവഹണത്തിനായി ഇന്നത്തെ പോലെ പ്രത്യേകതരം കോടതികൾ ഉണ്ടായിരുന്നില്ല. പകരം തദ്ദേശീയരായ മതപണ്ഡിതന്മാരാണ് തർക്കങ്ങളിൽ അന്വേഷണം നടത്തി തീർപ്പ് കൽപ്പിച്ചിരുന്നത്. തദ്ദേശീയ തദ്ദേശീയരായ മതപണ്ഡിതരെ അറിയപ്പെടുന്ന പേരാണ് ഖാസിമാർ. ഈ തീരുമാനത്തിൽ അതൃപ്തിയുള്ളവർക്ക് ചക്രവർത്തിയോട് നേരിട്ട് പരാതി പറയാൻ അവസരമുണ്ടായിരുന്നു. ഭരണകാര്യങ്ങളിൽ രാജാവിന് ഉപദേശം നൽകുന്നതിനായി മന്ത്രിമാരെയും വകുപ്പ് അധ്യക്ഷന്മാരെയും നിയമിച്ചിരുന്നു. ഇനി മുഗൾ കാലഘട്ടത്തിലുണ്ടായിരുന്ന സാമൂഹ്യ സാമ്പത്തിക സ്ഥിതി എന്തായിരുന്നു നോക്കാം. മുഗൾ ഭരണകാലത്തെ സമൂഹത്തെക്കുറിച്ച് അക്കാലത്ത് ഇന്ത്യ സന്ദർശിച്ച യൂറോപ്യൻ സഞ്ചാരികളും വ്യാപാരികളും അവരുടെ യാത്രാ വിവരങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അന്നുണ്ടായിരുന്ന സാമൂഹ്യ വ്യവസ്ഥിതി എന്ന് പറയുന്നത് ഫ്യൂഡൽ സാമൂഹ്യ വ്യവസ്ഥിതിയായിരുന്നു. Then സമൂഹം പല തട്ടുകളായിട്ട് വിഭജിക്കപ്പെട്ടിരുന്നു. അപ്പൊ സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ സാധാരണക്കാരായിരുന്നു. ഏറ്റവും മുകളിൽ ആരായിരിക്കും? രാജാവായിരുന്നു. ജനങ്ങളുടെ ജീവിത നിലവാരം വേതനത്തെയും വരുമാനത്തെയും ആശ്രയിച്ചായിരുന്നു. രാജ്യത്തെ ജനങ്ങളിൽ ഭൂരിഭാഗവും ആരായിരുന്നു? കർഷകരായിരുന്നു.
അവർക്കിടയിൽ ജാതി വ്യവസ്ഥ നിലനിന്നിരുന്നു. ഓരോ ജാതിയിൽപ്പെട്ടവർക്കും അവരുടേതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ടായിരുന്നു. മുഗൾ കാലഘട്ടത്തിൽ ഇന്ത്യ സന്ദർശിച്ച ഫ്രഞ്ച് സഞ്ചാരിയായ ടവർണിയർ അന്നത്തെ സാമൂഹ്യ അവസ്ഥയെക്കുറിച്ച് ജനങ്ങളുടെ ജീവിത രീതിയെക്കുറിച്ചും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ സ്ഥലത്തെയും ജനങ്ങളുടെ ജീവിത രീതി, ഭക്ഷണം, വസ്ത്രം എന്നിവയിൽ വളരെയധികം വ്യത്യാസങ്ങൾ നിലനിന്നിരുന്നു. ബാബർ തന്റെ ഓർമ്മക്കുറിപ്പുകളിൽ അക്കാലത്ത് ഇന്ത്യയിൽ നിലനിന്നിരുന്ന തൊഴിൽ വ്യവസ്ഥയെക്കുറിച്ചും ജാതിയെക്കുറിച്ചും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിലുണ്ടായിരുന്നത് സാധാരണക്കാര്, ഏറ്റവും മുകളിലുണ്ടായിരുന്നത് രാജാവ്. ജനങ്ങളുടെ ജീവിത നിലവാരം വേതനത്തെയും വരുമാനത്തെയും ആശ്രയിച്ചായിരുന്നു. രാജ്യത്തെ ജനങ്ങളിൽ ഭൂരിഭാഗവും ആരായിരുന്നു? കർഷകരായിരുന്നു. അതുപോലെ തന്നെ ജാതി വ്യവസ്ഥയും നിലനിന്നിരുന്നു. മുഗൾ കാലഘട്ടത്തിൽ ഇന്ത്യ സന്ദർശിച്ച ഫ്രഞ്ച് സഞ്ചാരിയാണ് ടവർണിയർ. ഇനി ഇവിടെ മുഗൾ കാലഘട്ടത്തിൽ ഇന്ത്യ സന്ദർശിച്ച ഒരു ഇംഗ്ലീഷുകാരനുണ്ട്. അവരുടെ പേരാണ് റാൽഫ് which. അദ്ദേഹത്തിന്റെ ഒരു പരാമർശം ഇവിടെ എഴുതിയിട്ടുണ്ട്. ആഗ്രയും ഫത്തേപൂർ സിക്രിയും ലണ്ടൻ നഗരത്തെക്കാൾ വലുതും ജനനിബിഡവുമായിരുന്നു. ഏതാണ്ട് പന്ത്രണ്ട് മൈൽ ദൂരമുണ്ട് ഈ നഗരങ്ങൾ തമ്മിൽ. ഈ ദൂരമത്രയും വഴിനീളെ ഭക്ഷ്യവസ്തുക്കളും മറ്റും വിൽക്കുന്ന അങ്ങാടികൾ കാണാം. അപ്പോൾ മുഗൾ ഭരണകാലത്ത് നാം എത്രത്തോളം സാമ്പത്തിക പുരോഗതി കൈവരിച്ചിരുന്നുവെന്ന് ഈ വിവരണം സൂചിപ്പിക്കുന്നു. സാമ്പത്തിക പുരോഗതിക്ക് അടിസ്ഥാനം കാർഷിക രംഗത്തെ നേട്ടങ്ങളായിരുന്നു. നെല്ല്, ഗോതമ്പ്, ബാർലി, കരിമ്പ്, പരുത്തി, എണ്ണക്കുരുക്കൾ തുടങ്ങിയവ അക്കാലത്തെ പ്രധാന കാർഷിക ഉൽപ്പന്നങ്ങളായിരുന്നു. അബുൽ ഫസൽ തന്റെ പുസ്തകമായ ഐനി അക്ബരിയിൽ ഇന്ത്യക്കാർ വ്യത്യസ്തങ്ങളായ നെല്ലിനങ്ങൾ കൃഷി ചെയ്തിരുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നികുതി കൊടുത്തിരുന്ന കാലം വരെ കർഷകനെ ഭൂമിയിൽ നിന്നും ഒഴിപ്പിച്ചിരുന്നില്ല. മുഗൾ കാലത്ത് സാങ്കേതിക വിദ്യകളുടെയും പുതിയ ഉപകരണങ്ങളുടെയും ഉപയോഗം കാർഷിക മേഖലയെ പുഷ്ടിപ്പെടുത്തി. ജലസേചനത്തിനായി പേർഷ്യൻ ചക്രവും കനാലുകളും വ്യാപകമായി ഉപയോഗപ്പെടുത്തിയിരുന്നു. അപ്പോ അന്നത്തെ പ്രധാന കാർഷിക ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയാണ്? നെല്ല്, ഗോതമ്പ്, ബാർലി, കരിമ്പ്, പരുത്തി, എണ്ണക്കുരുക്കൾ. ഇനി അബുൾ ഫസലിന്റെ പുസ്തകമാണ് ഐനി അക്ബരി. അതിലെന്താണ് പരാമർശിച്ചിട്ടുള്ളത്? ഇന്ത്യക്കാർ വ്യത്യസ്തങ്ങളായ നെല്ലിനങ്ങൾ കൃഷി ചെയ്തിരുന്നതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നികുതി കൊടുത്തിരുന്ന കാലം വരെ കർഷകനെ ഭൂമിയിൽ നിന്നും ഒഴിപ്പിച്ചിരുന്നില്ല. അതുപോലെ തന്നെ മുഗൾ കാലത്ത് സാങ്കേതിക വിദ്യകളുടെയും പുതിയ ഉപകരണങ്ങളുടെയും ഉപയോഗം കാർഷിക മേഖലയെ പുഷ്ടിപ്പെടുത്തിയിട്ടുണ്ട്. ജലസേചനത്തിനായിട്ട് എന്തൊക്കെയാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്? പേർഷ്യൻ ചക്രം, അതുപോലെ തന്നെ കനാലുകൾ.
ഇനി അബുൾ ഫസൽ. മുഗൾ ഭരണകാലത്തെ മുഖ്യ ചരിത്രകാരനായിരുന്നു അബുൾ ഫസൽ. അക്ബറിന്റെ ഉപദേശകനും ജീവചരിത്രകാരനുമായിരുന്നു ഇദ്ദേഹം. ഐനി അക്ബരി, അക്ബർ നാമ എന്നീ ഗ്രന്ഥങ്ങളുടെ കർത്താവാണ്. അപ്പൊ മുഗൾ ഭരണകാലത്തെ മുഖ്യ ചരിത്രകാരനാരാണ്? അബുൾ ഫസലാണ്. അക്ബറിന്റെ ഉപദേശകനും ജീവചരിത്രകാരനുമായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഐനി അക്ബരി അതുപോലെ തന്നെ അക്ബർ നാമ എന്നീ ഗ്രന്ഥങ്ങളുടെ കർത്താവാണ്. ഇനി കാർഷിക രംഗത്തെ ഉൽപാദന വർധനവ് കച്ചവടത്തെയും നഗരവൽക്കരണത്തെയും ത്വരിതപ്പെടുത്തി. വിദേശ ചരക്കുകളുടെ പ്രവേശന കവാടമായിരുന്നു ഗുജറാത്ത്. തുണിത്തരങ്ങൾ, മസ്ലിൻ പട്ട്, പഞ്ചസാര, അരി തുടങ്ങിയവയായിരുന്നു പ്രധാന കയറ്റുമതി ഇനങ്ങൾ. ഏതൊക്കെയായിരുന്നു? തുണിത്തരങ്ങൾ, മസ്ലിൻ പട്ട്, പഞ്ചസാര, അരി. ജലഗതാഗതം കാര്യമായി പുരോഗതി കൈവരിച്ചു. ഇക്കാലത്തെ പ്രധാന നഗരങ്ങളായിരുന്നു ധാക്ക, മുർഷിദാബാദ്, സൂററ്റ്, ലാഹോർ, ആഗ്ര തുടങ്ങിയവ. അപ്പൊ വിദേശ ചരക്കുകളുടെ പ്രവേശന കവാടം എന്ന് പറയുന്നത് ഗുജറാത്ത് ആയിരുന്നു. പ്രധാന കയറ്റുമതി ഇനങ്ങള് തുണിത്തരങ്ങൾ, മസ്ലിൻ പട്ട്, പഞ്ചസാര, അരി. അക്കാലത്തെ പ്രധാന നഗരങ്ങള് ധാക്ക, മുർഷിദാബാദ്, സൂററ്റ്, ലാഹോർ, ആഗ്ര. ഇനി ആ സമയത്തുണ്ടായിരുന്ന സാംസ്കാരിക സമന്വയം ഇവിടെ കാണിച്ചിട്ടുള്ളത് രസ്നാമ എന്ന പുസ്തകത്തിന്റെ പുറംചട്ടയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. മുഗൾ ഭരണകാലത്ത് പേർഷ്യൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട മഹാഭാരതത്തിന്റെ പുറം ചട്ടയുടെ ചിത്രമാണിത്. മുഗൾ ചക്രവർത്തിയായിരുന്ന ഷാജഹാന്റെ മകനായ ദാരാ ഷുക്കോ ആണ് ഇത് പരിഭാഷപ്പെടുത്തിയത്. മുഗൾ വംശജർ ഇന്ത്യൻ സംസ്കാരവുമായി കൂടിച്ചേർന്നതിന്റെ ഉദാഹരണമാണിത്. ഇക്കാലത്ത് വിവിധ മേഖലകളിൽ സാംസ്ക സാംസ്കാരിക കൂടിച്ചേരലുകൾ നടന്നു. അത്തരത്തിലുള്ള സാംസ്കാരിക സമന്വയത്തിന്റെ ചില ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. അപ്പൊ മുഗൾ ഭരണകാലത്ത് പേർഷ്യൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട മഹാഭാരതം ഇതിന്റെ പേരെന്താണ്? രസ്നാമ. മുഗൾ ചക്രവർത്തിയായിരുന്ന ഷാജഹാന്റെ മകനായ ദാരാ ഷുക്കോ. അപ്പൊ ദാരാ ഷുക്കോ ആണ് ഇത് വിവർത്തനം ചെയ്തത്. ഇനി താജ്മഹൽ, ആഗ്ര കോട്ട, ചെങ്കോട്ട തുടങ്ങിയവ ഇന്ത്യയുടെയും മുഗളന്മാർ ഇവിടേക്ക് കൊണ്ടുവന്ന പേർഷ്യൻ വാസ്തുവിദ്യാ ശൈലിയുടെയും സമന്വയത്തിന് ഉദാഹരണങ്ങളാണ്. പേർഷ്യൻ, ഹിന്ദി ഭാഷകൾ കൂടിച്ചേർന്ന് പുതിയൊരു ഭാഷയായ ഉറുദു രൂപപ്പെട്ടതും ഇക്കാലത്താണ്. ഹിന്ദുസ്ഥാനി സംഗീതം ഉദ്ഭവിച്ചതും ഈ സമന്വയത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ പേർഷ്യൻ വാസ്തുവിദ്യാ ശൈലിയുടെ സമന്വയത്തിന്റെ ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? താജ്മഹൽ, ആഗ്ര കോട്ട, ചെങ്കോട്ട തുടങ്ങിയവ ഇന്ത്യയുടെയും then മുഗളന്മാർ ഇവിടേക്ക് കൊണ്ടുവന്ന പേർഷ്യൻ വാസ്തുവിദ്യാശൈലിയുടെയും സമന്വയത്തിന് ഉദാഹരണങ്ങളാണ്. അപ്പൊ ഉറുദു എന്ന് പറയുന്നത് പേർഷ്യൻ, ഹിന്ദി ഭാഷകൾ കൂടിച്ചേർന്ന് രൂപപ്പെട്ട ഒരു ഭാഷയാണ് ഉറുദു. Then ഈ സമയത്ത് തന്നെയാണ് ഹിന്ദുസ്ഥാനി സംഗീതം ഉദ്ഭവിച്ചത്. ഇവിടെ താജ്മഹലിന്റെ ചിത്രം, അതുപോലെ തന്നെ ആഗ്ര കോട്ടയുടെ ചിത്രം നമുക്ക് കാണാൻ സാധിക്കും. ഇനി അടുത്തതാണ്, അപ്പൊ മുഗൾ ഭരണം കഴിഞ്ഞു. ഇനി നമുക്ക് വിജയനഗര ഭരണം. മധ്യകാലത്ത് ഡൽഹി കേന്ദ്രമാക്കി ഭരണം നടത്തിയിരുന്ന മുഗൾ രാജവംശം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി ആ സമയത്ത് തന്നെ ദക്ഷിണേന്ത്യയിലും വ്യത്യസ്ത രാജവംശങ്ങൾ നിലനിന്നിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടതാണ് വിജയനഗര രാജ്യം. വിജയനഗരം അതായത് വിജയത്തിന്റെ നഗരം. ഒരേ സമയം ഒരു നഗരത്തിന്റെയും രാജ്യത്തിന്റെയും പേരായിരുന്നു.